ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത്രയും മാത്രം. ചുറ്റും അതിൻ്റെ തോല് കളഞ്ഞെടുക്കണം. ഞാൻ ദേ അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു വര വരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ചുറ്റും കട്ട് ചെയ്തിട്ടാണ് ഈ വരയ്ക്കുന്നത്. ഇനി അത് ഇളക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. ദേ ഇങ്ങനെ ഇതിൻ്റെ തോല് ദേ ഇതുപോലെയാണ് ഇളക്കിയെടുക്കേണ്ടത് കേട്ടോ. തോല് വളരെ സൂക്ഷിച്ച്, കാരണം അപ്പുറേക്കും ഇപ്പുറേക്കും ഇതിങ്ങനെ വിരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ആ കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ദേ അതിൻ്റെ ആ ഹാർഡായിട്ടുള്ള സ്കിൻ മുഴുവൻ ഞാൻ ഇളക്കി കഴിഞ്ഞ്. അപ്പോൾ ഇനി ബാക്കി അതിൻ്റെ ചുറ്റുമുള്ളത് നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേ കപ്പ് ഇങ്ങനെ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാൻ പോവുകയാണേ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഞാൻ ദേ കൊക്കോപ്പിറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ഫുള്ളായിട്ടും ഉള്ളിലേക്കാക്കി വെക്കണം. ഒത്തിരി ഇതേ കൊക്കോപ്പിറ്റ് ഫുള്ള് ഞാൻ ഈ കപ്പിനുള്ളിൽ നിറച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അടിയിൽ കൂടെയും അതുപോലെ മോൾ വശത്തും ഒന്നും ആ ഒരു വൈറ്റ് കളറിലുള്ള നമ്മൾ കട്ട് ചെയ്ത സ്കിന്നിൻ്റെ ഭാഗം കാണാൻ പാടില്ല. മുഴുവനായും ഈ ഒരു കൊക്കോപ്പിറ്റ് വെച്ച് അത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന് ശേഷം അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കവറ് കൊണ്ട് ചുറ്റാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ക്ലിങ് ഫിലിം ആയാലും മതി കേട്ടോ. എൻ്റെ അടുത്ത് കഴിഞ്ഞു പോയി, അത് കാരണമാണ് ഞാനിപ്പോൾ പ്ലാസ്റ്റിക് കവർ എടുത്തത്. അപ്പോൾ കവർ കൂടെ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി ഒന്ന് കെട്ടിയെടുക്കണം. ടൈറ്റ് നമുക്ക് ഒരു ത്രെഡ് യൂസ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കാം. ഇനി ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ചുറ്റി കെട്ടുമ്പോൾ ശരിക്കും ചെയ്യേണ്ടത് മഴയുള്ള സമയത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം നമ്മൾ വേനൽക്കാലത്താണ് ചെയ്യുന്നതെങ്കിൽ അത്രയും നന്നായിട്ട് വേരുണ്ടായി വരില്ല. മഴക്കാലത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് മഴയുള്ള സമയമാണ്, അത് കാരണമാണ് ഞാനിപ്പോൾ ചെയ്തത്. ഇത് ഇതിപ്പോൾ ദേ ഞാൻ ഫുള്ള് കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അറുപത് ദിവസമൊക്കെ എടുക്കും, രണ്ട് മാസമൊക്കെ എടുക്കും ഇതിൻ്റെ ഉള്ളിൽ വേര് വരാനായിട്ട്. അതുപോലെ തന്നെ എയർ ലെയർ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്യാം. അത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, അല്ലാണ്ടാണ് ചെയ്യുന്നത്. റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ആ കട്ട് ചെയ്തതിന് ശേഷം റൂട്ടിംഗ് ഹോർമോൺ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കൊക്കോപിറ്റ് വെച്ച് ഫില്ല് ചെയ്ത് ബാക്കി പ്രോസസ്സ് ചെയ്യുക. അങ്ങനെയാണ്.